ടു കെ ജി വെയിറ്റിൽ വന്നിട്ടുള്ളൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഫ്ലേവറിൽ വന്നിട്ടുള്ള ഒരു ടു ടയർ കേക്കാണ്. അപ്പോൾ കസ്റ്റമർ മോഡൽ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ വേറൊരു കളറായിരുന്നു. അത് മാറ്റിയിട്ട് പിസ്ത ഗ്രീനും വൈറ്റും കൂടി കളർ കോമ്പിനേഷൻ വരുന്ന രീതിയിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ലീഫ് ഗ്രീനും യെല്ലോ കളറും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തപ്പോഴാണ് എനിക്ക് ഈ കളർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള നോസിൽ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഗ്രീൻ കളറിൽ ഒന്ന് ചെയ്തതിന് ശേഷം വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഫ്ലവർ കൊടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പേരെഴുതാനുള്ളത് മുകളിൽ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള കേക്കാണ്. അത്യാവശ്യം കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് ഓവറായിട്ടൊന്നും വർക്കൊന്നും കൊടുക്കാതെ കുറച്ച് ഷുഗർ ബോൾസും കൂടി ഗ്രീൻ കളറിലേ ഉണ്ടായിരുന്നു. ഒരു സ്റ്റാർ ടൈപ്പിൽ വരുന്നതാണ്. അപ്പോൾ അതും കൂടി അതിൻ്റെ മുകളിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ടിൻ സൈസ് എന്ന് പറയുമ്പോൾ മുകളിലത്തെ ടയർ ഫൈവ് ഇഞ്ചിലും താഴത്തെ ടയർ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചിലുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വൺ കെ ജി ബാറ്റർ റെഡിയാക്കിയ ശേഷം അത് രണ്ട് ടിന്നിലായിട്ട് ഒഴിച്ചൊന്ന് ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം രണ്ടാമത് വീണ്ടും വൺ കെ ജിയുടെ ബാറ്റർ റെഡിയാക്കിയിട്ട് വീണ്ടും ഒന്നും കൂടി ബേക്ക് ചെയ്തെടുത്തു. അങ്ങനെ വന്നപ്പോഴാണ് ഇത്രയും ഹൈറ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവറിൽ തന്നെയാണ് അടുത്തൊരു വൺ കെ ജിയുടെ കേക്കും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നേരത്തെ മിക്സ് ചെയ്തെടുത്ത കളറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ എസ് എസ് എൽ സിയുടെ റിസൾട്ട് വന്ന അന്ന് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കസ്റ്റമർ നേരത്തെ വിളിച്ച് സർപ്രൈസായിട്ട് വേറൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ അത് എല്ലാ കേക്ക് റെഡിയാക്കി വെച്ചു. റിസൾട്ട് വന്നതിന് ശേഷം എഴുതാനുള്ളത് എന്താണെന്ന് മാറ്റർ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുൾ എ പ്ലസ് ആയിരിക്കും എന്നറിയാം, എന്നാലും ഒരു ഡൗട്ട് പറഞ്ഞിട്ട് എഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ എന്തായാലും ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് മാറ്ററും കൂടി എഴുതി കൊടുത്തതിന് ശേഷമാണ് പിന്നെ കേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്രയും ചെയ്യാമെന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ സെൻറ്ററിൽ മാറ്ററും കൂടി എഴുതി കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ പോലെ എനിക്ക് തോന്നി ഷുഗർ ബോൾസും കൂടി മാത്രം ഇട്ടാൽ ശരിയാവില്ല എന്ന് തോന്നിയതുകൊണ്ട് പിന്നെ കുറച്ച് ഫ്ലവറും കൂടി ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ നോസിൽ യൂസ് ചെയ്തിട്ടാണ് ഫ്ലവർ ചെയ്തിട്ടുള്ളത്. വൈറ്റും ഗ്രീനും ആയിട്ടുള്ള ഫ്ലവർ ചെയ്തു. അപ്പോൾ ഒന്നുകിൽ ഗ്രീൻ അല്ലെങ്കിൽ ഒന്നുകിൽ വൈറ്റ്, അങ്ങനെ രണ്ടിലേതെങ്കിലും ഒരു കളറിട്ടായിരിക്കും മാറ്റർ എഴുതുന്നതെങ്കിൽ രണ്ടായാലും അത്ര ഒരു എടുപ്പുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ വിചാരിച്ചു റെഡ് കളർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്തതുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു ഫ്ലവർ ചെയ്യാം, ഫ്ലവറല്ല മാറ്റർ എഴുതി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ മാറ്റർ മാത്രം അതിലെഴുതുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് സൈഡിലും ഓരോ ഫ്ലവറും കൂടി അത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ സൈഡിലും കൂടി അവർ റെഡ് കൊടുത്താൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരിക്കും എന്ന് തോന്നിയതുകൊണ്ട് പിന്നെ വീണ്ടും ആ ഗ്രീൻ കൊടുത്തതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഇതേപോലെ റെഡും കൂടി കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് പാലറ്റ് നൈഫ് കൊണ്ട് ജസ്റ്റ് മുകളിലേക്കൊന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വന്നപ്പോഴത്തേക്കും കേക്ക് ഗ്രീനും വൈറ്റും റെഡും കൂടിയായിട്ടുള്ളൊരു കളർ വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കാണാൻ നല്ല ലുക്കുണ്ടായിരുന്നു ആ കേക്ക് കാണാൻ വേണ്ടി. അടുത്ത കേക്കും one K G white forest ആയിരുന്നു. അപ്പോൾ അത് ക്രം കോട്ടിങ് കഴിഞ്ഞ ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് എടുത്തതിന് ശേഷമാണ് ഫൈനൽ കോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ഈ കേക്ക് വാങ്ങുന്നത്. അപ്പോൾ ഞാൻ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു പിങ്ക് കളറിൽ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വൈറ്റ് ക്രീം കൊണ്ട് ഫുള്ളായിട്ട് കവർ ചെയ്ത ശേഷം പിങ്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് സൈഡിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പാലറ്റ് നൈഫ് കൊണ്ട് മുകളിലേക്ക് ഇങ്ങനെ വലിച്ച് ഒന്ന് വരച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ സൈഡിൽ കൊടുത്തിട്ട് മുകളിൽ ഫ്ലവറും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കേക്ക് ഫൈനൽ കോട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷാർപ്പ് എഡ്ജ് വരുത്തുന്നതൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കിയാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ സ്ക്വയർ കേക്ക് ചെയ്യുന്നതും ഇതേപോലെ റൗണ്ട് കേക്ക് ചെയ്യുന്നതും ഒക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ലൈക്ക് ചെയ്യാനും ഒന്ന് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കളറൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഞാൻ ഇതേപോലെ പാലറ്റ് നൈഫ് കൊണ്ട് അത് ബൗളിൽ നിന്നിങ്ങനെ എടുത്ത് അതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം മുകളിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചെയ്യണമെങ്കിൽ കുറേ നേരം നമ്മളിതിങ്ങനെ ചെയ്ത് നിന്നോ നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതേപോലെ ഒന്ന് വരച്ച് നീളത്തിലൊന്ന് കൊടുത്തതിന് ശേഷം അതിങ്ങനെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാമെന്ന്. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു അവിടെ നിന്ന് മുകളിലേക്ക് കുറച്ച് അങ്ങനെ നീളത്തിൽ വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് ഒന്ന് പാലറ്റ് നൈഫ് കൊണ്ടും കൂടി ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം മുകളിലേക്ക് ആക്കി കൊടുത്തപ്പോൾ കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റി. എന്നിട്ട് ഇതേപോലെ ഒരു നാല് ഫ്ലവറും കൂടി സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിതേപോലെ ഡാർക്കായിട്ടൊന്ന് കളറ് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു കയ്പ്പ് ടേസ്റ്റ് വരാറുണ്ട് സാധാരണ ചെയ്യുമ്പോൾ. അപ്പം ഞാൻ ഓവറായിട്ട് അങ്ങനെ കളർ മിക്സ് ചെയ്ത് എടുക്കാറേ ഇല്ല. ഇതും അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ കളർ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഓവറായിട്ട് ചെയ്തിട്ടുള്ള സാധാരണ ഇത് ഇത്രയും കളറിൽ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും എനിക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇതുവരെയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് കഴിച്ചപ്പോൾ കസ്റ്റമർ പറഞ്ഞു കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ആ ഫ്ലവർ കഴിച്ച സമയത്ത് ചെറിയൊരു കയ്പ്പ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതേപോലെ കൂടുതൽ കളർ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് അങ്ങനെ സാധാരണയായിട്ട് വരാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിട്ടല്ല കസ്റ്റമർ പറഞ്ഞത്, ഇനി ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ മാത്രമേ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓവറായിട്ട് ചെയ്യുമ്പോഴാണ് സാധാരണ അങ്ങനെ വരാറുള്ളത്, പക്ഷേ ഇതിൽ ഞാൻ ഓവറായിട്ട് ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ ഒരു കയ്പ്പ് ടേസ്റ്റ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതും ഇല്ലയെന്ന് കസ്റ്റമറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളോടത് ഒരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമല്ല, നമ്മളൊന്ന് ശ്രദ്ധിക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട് എന്തെങ്കിലും കയ്പ്പ് വരുമെന്ന്. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഓവറായിട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കിയതും ഉണ്ടായിരുന്നില്ല. പക്ഷേ കസ്റ്റമറിന് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാ കേക്കിൻ്റെ വർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്.